أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ جعل الذين كفروا في قلوبهم الحمية حمية الجاهلية إذ جعل الذين كفروا في قلوبهم الحمية حمية الجاهلية فأنزل الله سكينته على رسوله وعلى المؤمنين وألزمهم كلمة التقوى وكانوا أحق بها وأهلها وكان الله بكل شيء عليما. لقد صدق الله رسوله الرؤيا بالحق لقد صدق الله رسوله الرؤيا بالحق لتدخلن المسجد الحرام إن شاء الله آمنين محلقين رؤوسكم ومقصرين لا تخافون فعلم ما لم تعلموا فجعل من دون ذلك فتحا قريبا. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. സൂറത്തുൽ ഫതഹ് 26, 27 ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യപ്പെട്ട് കേട്ടത്. ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യനിഷേധികളുടെ, മക്കയിലെ സത്യനിഷേധികളുടെ ഒരു മനോഭാവത്തെക്കുറിച്ച് പറയുകയാണ്. അതോടൊപ്പം സത്യവിശ്വാസികൾക്കൊരാശ്വാസവും നൽകുന്ന വചനവും, ആ രണ്ട് വാചകങ്ങളാണ്, രണ്ട് സംഭാഷണങ്ങളാണ് ഇതിലുള്ളത്. ആദ്യത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ജഅലല്ലദീന കഫറു ഫീ ഖുലൂബിഹിമുൽ ഹമിയ്യത ഹമിയ്യത്തുൽ ജാഹിലിയ. ആ സത്യനിഷേധികൾ അവരുടെ ഹൃദയങ്ങളിൽ ജാഹിലിയ ദുരഭിമാനം ജ്വലിപ്പിച്ചപ്പോൾ ഫഅൻസലല്ലാഹു സക്കീനതഹു അലാ റസൂലിഹി വ അലൽ മുഅ്മിനീൻ, അള്ളാഹു അവൻ്റെ ദൂതനും വിശ്വാസികൾക്കും സമാധാനമരുളുകയും വ അൽസമഹും കലിമത തഖ്വ, അവരെ ഭക്തിയുടെ വചനത്തിന്മേൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മതയുടെ വചനത്തിന്മേൽ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്തു. വകാനു അഹഖ ബിഹ വ അഹ്ലഹ, അതിന് ഏറ്റവും അർഹരായിട്ടുള്ളവരും അതിൻ്റെ അവകാശികളും അവർ തന്നെയാണല്ലോ. വകാനല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമ, അള്ളാഹു സകല സംഗതികളും അറിവുള്ളവനാകുന്നു.
അപ്പോൾ ഇതിൽ ആദ്യം പറയുന്ന ആ സത്യനിഷേധികളുടെ ഒരു ജാഹിലിയ ദുരഭിമാനത്തെക്കുറിച്ചാണ്. അതായത് ഇത് ജഅലല്ലദീന കഫറു ഫി ഖുലൂബിഹിമുൽ ഹമിയ്യത്ത ഹമിയ്യത്തൽ ജാഹിലിയ. ഈ ഹമിയ്യത്ത് എന്ന് പറയുന്നത് ദുരഭിമാനവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ഗോത്ര വർഗത്തെക്കുറിച്ചുള്ള സ്വന്തം കുടുംബത്തെയും തറവാടിനെയും അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ സ്വന്തം ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു അഭിമാനം, ആ അഭിമാനത്തിൻ്റെ പുറത്ത് അവർ ഏതെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി മറ്റുള്ളവരോട് അനീതി പ്രവർത്തിക്കുക, അതിനെയാണ് ശരിക്കും ഈ ഹമിയത്ത് എന്ന അർത്ഥത്തിൽ വിവക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉദ്ദേശം ഈ മക്ക മുശ്രിക്കുകളെ കുറിച്ച് ഇത് പറഞ്ഞതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഒരാൾ കേവലം അന്തസ്സിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം മുൻധാരണകളുടെ പേരിൽ മനഃപൂർവ്വം ദുഷ്ചതിയിലേർപ്പെടുകയാണ് ഹമിയത്ത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാസ്തവത്തിൽ കഅബ സന്ദർശിക്കാൻ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ടെന്നുള്ളത് മക്കയിലെ സത്യനിഷേധികൾ പണ്ട് മുതലേ അംഗീകരിച്ചു പോരുന്ന ഒരു കാര്യമാണ്. അവർക്കത് വളരെ വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. ഈ ഒരു ബാധ്യതയിൽ നിന്ന് ആരെങ്കിലും തടയാൻ അവർക്കൊരു അധികാരവുമില്ല. അവർ വാസ്തവത്തിൽ മക്കയിൽ കഅബയുടെ സൂക്ഷിപ്പുകാരാണ്. ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ അവരെ അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുക, ഇതൊക്കെ അവരെ പരിപാലിക്കുക, അവർക്ക് സുരക്ഷിതത്വം പ്രദാനം ചെയ്യുക, ഇതൊക്കെ അവർ ചെയ്തു പോന്നിരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ പണ്ട് മുതലേ അറബികളുടെ ഇടയിൽ നിലവിലുള്ളൊരു അംഗീകൃത നിയമമായിരുന്നു ഇത്. പക്ഷേ മുസ്ലിങ്ങളുടെ ഈ അവകാശത്തെ അത് അവർക്കുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ സ്വന്തം അന്തസ്സ് സംരക്ഷിക്കാൻ വേണ്ടി മക്ക മുശ്രിക്കുകൾ മുസ്ലിങ്ങളെ ഉംറയിൽ നിന്ന് വിലക്കി. വാസ്തവത്തിൽ ഇഹ്റാം വേഷത്തിൽ ബലിമൃഗങ്ങളുമായി ഉംറ നിർവഹിക്കാനെത്തിയ ആ മുസ്ലിങ്ങളെ അതിനനുവദിക്കാതിരുന്നത് അനാശാസ്യ നടപടിയാണ്. ഇത് അന്നത്തെ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പോലും, അതായത് വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ, അവർ പോലും ഇത് വ്യക്തമായി പറഞ്ഞിരുന്നു, ഇത് ചെയ്യരുത്, അവരനുവദിക്കണം. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും വലിയൊരു സംഘവുമായിട്ട് മക്കയിൽ പ്രവേശിച്ചാൽ അത് അന്നത്തെ നിലവിലുള്ള അറബികളിൽ ആകമാനം തങ്ങൾക്കുള്ള യശസ്സിനെ, പ്രശസ്തിയെ ബാധിക്കും, അത് കെട്ടുപോകുമെന്ന വിചാരത്താലാണ് ഖുറൈശി നായകന്മാർ മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ ഒരുമ്പെട്ടത്. ഇതാണ് വാസ്തവത്തിൽ അവരുടെ ജാഹിലിയ ദുരഭിമാനമായിട്ട് അള്ളാഹു വിവക്ഷിക്കുന്നത്. അപ്പോൾ ഇത് വാസ്തവത്തിൽ നമ്മൾ പിന്നെ ഈ ഒരു സംഘത്തെക്കുറിച്ചാണ് ഇത് പറയുന്നതെങ്കിലും മറ്റെല്ലാ കാലഘട്ടത്തിലും ഇത് ബാധകമാണ്. ഇത്തരം ജാഹിലിയത്ത് എല്ലാ മനുഷ്യരിലും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ചിലപ്പോഴെങ്കിലും കണ്ടുവരാൻ, എല്ലാവരിലും അല്ല, മറിച്ച് ചില മനുഷ്യരിലെങ്കിലും കണ്ടുവരാം. അതായത് ഒരു ന്യായമായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് മറ്റൊരാളെ തടയുക, സ്വന്തം ഏതെങ്കിലും തറവാടിൻ്റെ പേരിലോ അല്ലെങ്കിൽ സ്വന്തം ഒരു ഈഗോയുടെ പേരിൽ, എനിക്ക് വ്യക്തിപരമായി അത് കോട്ടമുണ്ടാക്കുമെന്നതിൻ്റെ പേരിൽ മറ്റൊരാൾ ന്യായമായി ചെയ്യുന്നതിനെ തടയുന്ന ഒരു പരിപാടി, നമുക്ക് ആലോചിച്ചാൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തു നിന്നും പരിസരത്തു നിന്നുമൊക്കെ നമുക്ക് ലഭിക്കും, മനുഷ്യന്മാർ ഇപ്രകാരം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ അത് വാസ്തവത്തിൽ വളരെ വെറുപ്പുള്ള ഒരു സംഗതിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു എന്നതാണ് അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സംഗതി. എന്നിട്ട് അള്ളാഹു ഇവിടെ പറയുന്നു ഫൻസലല്ലാഹു സക്കീനത്തുഹു അലാ റസൂലിഹി വലൽ മുഅ്മിനീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്കും അള്ളാഹുവിൻ്റെ റസൂലിനും സത്യവിശ്വാസികൾക്കും അവൻ്റെ സമാധാനം പ്രദാനം ചെയ്തു, ക്ഷമയും ഗാംഭീര്യവും പ്രദാനം ചെയ്തു. അപ്പോൾ ഈ രണ്ട് ഗുണങ്ങൾ കൊണ്ടാണ് നബിയും മുസ്ലിങ്ങളും ഖുറൈശി നിഷേധികളുടെ ആ ജാഹിലിയ ദുരഭിമാനത്തെ നേരിട്ടതും അവരുടെ വിരോധ പ്രവൃത്തികളിലും അതുപോലെ തന്നെ വ്യക്തമായ അതിക്രമങ്ങളിലും അവ പ്രകോപിതരായിട്ട് നിയന്ത്രണം വിടാതെ അവർ പിടിച്ചു നിന്നത് ഈ ഒരു ക്ഷമ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയത് കൊണ്ടാണ്. അപ്പോൾ ഈ ഖുറൈശികൾക്കെതിരെ ആ ഒരു പരിധി ലംഘിക്കുന്ന ഒരു പ്രശ്നം മുസ്ലിങ്ങൾ മുന്നോട്ട് വച്ചിട്ടില്ല. മറിച്ച് നല്ല നിലയിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിനുള്ള ക്ഷമാപൂർവമായിട്ടുള്ള നടപടികളാണ് മുസ്ലിങ്ങളിൽ നിന്നുണ്ടായത്. മറിച്ച് ഈ പ്രശ്നം വഷളാക്കുന്നതിന് തരത്തിലുള്ള അല്ലെങ്കിൽ അത് വഷളാക്കുന്ന തരത്തിലുള്ള യാതൊരു പ്രതികരണവും മുസ്ലിങ്ങളിൽ നിന്നുണ്ടായില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയുന്നു. എന്നിട്ടാണ് അൽസമഹും കലിമത്ത തഖ്വ, അവർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആ ഒരു വചനത്തിന്മേൽ അവരെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തി എന്നാണ് പറയുന്നത്. വക്കാനു ഹഖ ബിഹ വഹലഹ, അവരായിരുന്നു വാസ്തവത്തിൽ അതിന് അർഹരായിട്ടുള്ളവരും അതിൻ്റെ അവകാശികളും അവരാണ്. വക്കാൻ അള്ളാഹു ബികുല്ലി ഷൈഇൻ അലീമ, ഇതിനെക്കുറിച്ചൊക്കെ അള്ളാഹു ഏറ്റവും നന്നായിട്ട് അറിയുന്നവനാകുന്നു. ലഖദ് സദഖല്ലാഹു, അടുത്ത ആയത്ത്, ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യ ബിൽ ഹഖ്, തീർച്ചയായും അള്ളാഹു അവൻ്റെ ദൂതന് ശരിയായ സ്വപ്നം കാണിച്ചിരുന്നു. എന്താണെന്നു ആ സ്വപ്നം? ലതദ്ഖുലന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അള്ളാഹ്. ആ സ്വപ്നം സത്യമായിരുന്നു. അത് നിങ്ങൾ നിർഭയരായി ഇൻഷാ അള്ളാഹു ആമിനീൻ, നിങ്ങൾ നിർഭയരായി മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും അള്ളാഹു ഉദ്ദേശിച്ചാൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിന് വിധേയമായി നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. മുഹല്ലഖീന റുഊസക്കും വ മുഖസ്സിരീൻ, തലമുടി പൂർണ്ണമായും വടിച്ചവരായിട്ടും വ മുഖസ്സിരീൻ മുടി മുറിച്ചവരായിട്ടും നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ലാ തഖാഫൂൻ, നിർഭയരായി, ഒരു തരത്തിലുള്ള പേടിയും കൂടാതെ. ഫാലിമ മാലം തഅലമു, നിങ്ങൾ അറിയാത്ത ചിലത് അവൻ അറിഞ്ഞിരുന്നു. ഫജഅല മിൻ ദൂനി ദാലിക ഫത്ഹൻ ഖരീബ, അതിനാൽ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് മുമ്പ് അവൻ നിങ്ങൾക്ക് ഈ അടുത്ത വിജയം പ്രദാനം ചെയ്തു. അപ്പോൾ ഇവിടെ ഈ സ്വപ്ന സാക്ഷാത്കാരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇതിനെക്കുറിച്ച് അള്ളാഹു ഇവിടെ പറയാൻ കാരണം, ശരിക്കും മുസ്ലിം മനസ്സുകളെ ആവർത്തിച്ച് മതിച്ചുകൊണ്ടിരുന്ന ഒരു സംഗതിയായിരുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടിട്ടാണല്ലോ അവരെല്ലാവരും ഉംറയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. എന്നിട്ടും എന്തുകൊണ്ട് അവർക്ക് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കാനോ കഅബയെ പ്രദക്ഷിണം ചെയ്യാനോ സാധിച്ചില്ല? അപ്പോൾ അത് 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 സംഭവിക്കാതെ തിരിച്ചു പോരാൻ എന്താണ് കാരണമായത്? അള്ളാഹു സ്വപ്നം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകേണ്ടതാണല്ലോ. അതല്ല, ഈ സ്വപ്നം ഈ കൊല്ലം ഉംറ ചെയ്യും എന്ന് സ്വപ്നത്തിൽ വ്യക്തമാക്കിയിട്ടില്ലേ? ഇതൊക്കെയായിരുന്നു അവരുടെ സംശയം. അപ്പോൾ ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരണം നൽകി അവരോട്, ഞാൻ ഈ കൊല്ലം കാണും എന്നല്ല പറഞ്ഞത്, മറിച്ച് അള്ളാഹു നമ്മളെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിപ്പിക്കും എന്നാണ്, അത് അള്ളാഹു തീർച്ചയായിട്ടും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ സത്യവിശ്വാസികളുടെ മനസ്സിൽ പിന്നെയും ചില ശങ്കകൾ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അള്ളാഹു ഇവിടെ ആവർത്തിച്ച് പറയണം, ഞാനാണ് ആ സ്വപ്നം കാണിച്ചത്, നാം ആ സ്വപ്നം കാണിച്ചിരിക്കുന്നു, അത് തികച്ചും സത്യമാണ്, അത് തീർച്ചയായും സാക്ഷാത്കരിക്കപ്പെടുമെന്ന് അള്ളാഹു ഇവിടെ അസന്നിഗ്ധമായിട്ട് പ്രസ്താവിക്കണം, ആ ഒരു സംശയത്തിന് ഇട കൊടുക്കാതെ. ഇപ്പം ഇവിടെ നമുക്കൊരു സംശയം വരാം. അതായത് ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യ ബിൽ ഹഖ് ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹ് ആമിനീൻ. നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ. അപ്പോൾ അള്ളാഹു സ്വന്തം ഒരു വാഗ്ദാനം കൊടുക്കുക, എന്നിട്ട് അള്ളാഹു തന്നെ അതിന് ഇൻഷാ അള്ളാഹ് എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ വാഗ്ദാനം അള്ളാഹു തന്നെ അരുളുന്ന സ്ഥിതിക്ക് പിന്നെ അതിനെ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് ഒരു ഉപാധി വെക്കണതിൻ്റെ അർത്ഥം എന്താണ്? അത് മനുഷ്യന്മാരാണല്ലോ അത് പറയേണ്ടത്, മറിച്ച് അള്ളാഹു എന്തിനാണ് ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ഉയരാം. അപ്പോൾ അതിന് അള്ളാഹു കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശത്തിൻ്റെ ആ ഇൻഷാ അള്ളാഹ് എന്ന പദത്തിൻ്റെ ഒരു ഉദ്ദേശം ഇവിടെ അള്ളാഹു ഇച്ഛിച്ചില്ലെങ്കിൽ അള്ളാഹു അവൻ്റെ വാഗ്ദാനം സഫലീകരിക്കുകയില്ല എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അത് ബന്ധപ്പെടുന്നത് ഈ വാഗ്ദാനം അരുളപ്പെട്ട ഒരു പശ്ചാത്തലവുമായിട്ടാണ്. അതായത് മക്കയിലെ സത്യനിഷേധികൾ മുസ്ലിങ്ങളെ ഉംറയിൽ നിന്ന് വിലക്കാൻ ഈ കളികളൊക്കെ കളിച്ചതിൻ്റെ ഉദ്ദേശം ഞങ്ങൾക്കിഷ്ടമുള്ളവർക്കേ ഉംറ ചെയ്യാൻ കഴിയൂ, അല്ലെങ്കിൽ ഞങ്ങൾ അത് അനുവദിക്കുമ്പോഴേ ഉംറ ചെയ്യാൻ കഴിയൂ എന്ന വാദത്തെ ആസ്പദിച്ചായിരുന്നു. അപ്പോൾ ഇതേപ്പറ്റി അള്ളാഹ് പറയാണ്, ഇത് അവരുടെ ഇഷ്ടത്തെ ആഗ്രഹിച്ചല്ല ഇരിക്കുന്നത്, മറിച്ച് നമ്മുടെ ഇഷ്ടത്തെയാണ്. അതായത് അള്ളാഹു ഉദ്ദേശിച്ചാലാണ് ഉംറ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതൊക്കെ. അപ്പോൾ ഇക്കൊല്ലം ഉംറ ചെയ്യാൻ കഴിയാതിരിക്കുന്നത് മക്കയിലെ സത്യനിഷേധികൾ അത് സംഭവിക്കരുത് എന്നത് ആഗ്രഹിച്ചത് കൊണ്ടല്ല, മറിച്ച് ഇക്കൊല്ലം അത് നടക്കേണ്ടതില്ല എന്ന് അള്ളാഹു ആഗ്രഹിച്ചത് കൊണ്ടാണ്, അള്ളാഹു അങ്ങനെ ഇച്ഛിച്ചത് കൊണ്ടാണ്. ഇനി ഭാവിയിൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ ഉംറ നടക്കുക തന്നെ ചെയ്യും, അല്ലാതെ അത് സത്യനിഷേധികൾ ഉദ്ദേശിച്ചാലല്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം അള്ളാഹുവാണ് ഇതൊക്കെ ഉദ്ദേശിക്കേണ്ടത്, അല്ലാതെ അള്ളാഹു അല്ലാത്ത മുശ്രിക്കുകളോ എന്നല്ല. അതല്ല, മുശ്രിക്കുകൾ എന്ന് മാത്രമല്ല, നിങ്ങളും കൂടി, മറ്റൊരർത്ഥവും കൂടി അതിൻ്റെ അകത്തുണ്ട്. അതായത് നിങ്ങൾ മുസ്ലിങ്ങളും ഉംറ ചെയ്യുകയാണെങ്കിൽ അത് അവരുടെ ഊറ്റം കൊണ്ടല്ല, മറിച്ച് അള്ളാഹു അവർ ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് അത് ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇച്ഛ അതിനെതിരാണെങ്കിലോ, ഇനി ഉംറ നിങ്ങൾ ചെയ്യേണ്ടതില്ല എന്നതാണ് അള്ളാഹുവിൻ്റെ ഇച്ഛയെങ്കിൽ സ്വന്തം നിലക്ക് പോയിട്ട് ഉംറ ചെയ്ത് കളയാനുള്ള ഒരു കഴിവൊന്നും മുസ്ലിങ്ങൾക്കുമില്ല എന്ന അർത്ഥം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇച്ഛക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. നിങ്ങളുടെ ആരുടെയും, അത് സത്യവിശ്വാസികളാകട്ടെ സത്യനിഷേധികളാകട്ടെ, നിങ്ങളുടെ ആരുടെയും ഇച്ഛയ്ക്കനുസരിച്ചല്ല എന്നതാണ് ഇൻഷാ അള്ളാഹ് എന്നിവിടെ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മനുഷ്യർ സാധാരണ പറയുന്നത് പോലുള്ള ഒരു ഇൻഷാ അള്ളാഹ് അല്ല ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇവിടെ പറയുന്നത് മുഹല്ലഖീന റൂസക്കും മുഖസ്സിന. അതിൻ്റെ അടുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉംറ പിറ്റത്തെ വർഷം ദുൽഹജ്ജ് 7 ദുൽഖഅദയിൽ ആ ഉംറ സഫലീകരിക്കപ്പെട്ടു. ചരിത്രത്തിൽ ആ ഉംറയെ അറിയപ്പെടുന്ന ഉംറത്തുൽ ഖലാ എന്ന പേരിൽ ആ ഉംറ പ്രസിദ്ധമാണ്. പിന്നെ മറ്റൊരു സംഗതി ഇവിടെ മുഹല്ലഖീന റുഊസക്കും മുഖസ്സിരീന, അവർ തലമുടി പൂർണ്ണമായും നീക്കിക്കൊണ്ടും തലമുടി മുറിച്ചുകൊണ്ടും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നവരാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഉംറക്കും ഹജ്ജിനൊക്കെ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തലമുടി പൂർണ്ണമായിട്ടും മുറിക്കാം, അതുപോലെ പൂർണ്ണമായിട്ട് വടിച്ചു കളയാം മുടി പുരുഷന്മാർ, അതുപോലെ കുറച്ച് മുടി മുറിച്ചാലും മതിയാവുന്ന, രണ്ടും അനുവദനീയമാണ്. പക്ഷെ കൂടുതൽ ശ്രേഷ്ഠം തലമുടി പൂർണ്ണമായും വടിക്കുന്നതാണ്. കാരണം അതാണ് ഇവിടെ അള്ളാഹു ആദ്യം പറഞ്ഞത്, മുഹല്ലഖീന റൂസക്കും എന്നാണ് ആദ്യം പറഞ്ഞത്, പിന്നീടാണ് മുഖസ്സിരീന എന്ന് പറഞ്ഞത്. എന്നിട്ട് പറയണില്ല തഖാഫൂൻ, നിങ്ങൾ പേടിക്കൂല, ഫഅലിമ മാലം തഅലമു, നിങ്ങളറിയാത്തത് അള്ളാഹു അറിഞ്ഞിട്ടുണ്ട്. ഇതിന് ഈ മക്കാ വിജയത്തിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഉംറയ്ക്ക് പിന്നീട് പോകുന്നതിന് മുമ്പ് ഈ ഒരു വിജയം അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തവണ ഉംറ നിർവഹിക്കാതെ പോയത് എന്ന് അതിനൊരു ന്യായീകരണമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശദീകരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.